വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സർക്കാർ സർവീസിൽ കാലാവധി 4 വർഷം ബാക്കി നിൽക്കെ മുൻകൂറായി വിരമിച്ച് കാരുണ്യ പ്രവർത്തനത്തിനിറങ്ങിയ ഒരു അധ്യാപകനെ പരിചയപ്പെടാം. കാളികാവ് സ്വദേശി പുലത്ത് അബു അഥവാ നാട്ടുകാർ സ്നേഹാദരങ്ങളോടെ വിളിക്കുന്ന അബുമാഷാണ് മുന്നിലുള്ള കാലം സാമൂഹ്യ പ്രവർത്തനത്തിനുവേണ്ടി മാറ്റിവെച്ചത്. 1979-ൽ കാപ്പിൽ എയ്ഡഡ് സ്കൂളിൽ അധ്യാപകനായി സേവനമാരംഭിച്ച ഇദ്ദേഹം 4 വർഷം മുൻപ് 2012-ൽ വിരമിക്കുകയായിരുന്നു. 2009-ലാണ് അദ്ദേഹം കാളികാവ് പാലിയേറ്റീവ് കെയർ അസോസിയേഷനിൽ അംഗമാകുന്നത്. പാലിയേറ്റീവ് ഹോം കെയർ വാഹനങ്ങളിൽ മിക്കതിലും മാഷിന്റെ പ്രാതിനിധ്യമുണ്ടാകും. ഇതിനു പുറമെ കേരളത്തിലുടനീളം സേവന രംഗത്തുള്ള പീപ്പിൾസ് ഫൗണ്ടേഷന്റെ കീഴിലും അബുമാഷ് സജീവമാണ്.
1979-ലൊരു അധ്യാപകനായിട്ടാണ് എന്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് ഔദ്യോഗിക രംഗത്തേക്ക് കടന്നു വരുന്നത്. 79-ൽ സർവീസിൽ കയറി ഏകദേശം 2000, 993 വരെ, 2092 വരെ സർവീസ് ഉണ്ട്. അതിനുശേഷം തുടർന്നൊരു 7 വർഷം ഗൾഫിൽ പോവുകയും 2000-ൽ വീണ്ടും തുടർന്ന് സർവീസിൽ തിരിച്ചു വരികയും ചെയ്തു. 2012 വരെ സർവീസിൽ തുടർന്നു. അതിനിടയ്ക്ക് മക്കളെല്ലാം നല്ല ജോലിയിലേക്ക് കയറിയപ്പോൾ എന്റെ മനസ്സിലൊരാഗ്രഹം വന്നു. അതായത് സ്വാഭാവികമായും ചെറുപ്പത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ട് വളർന്നതാണ്. അപ്പോൾ ശിഷ്ടജീവിതം സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ എന്റെ എളിയ ബുദ്ധിയും പിന്നെ അവസ്ഥയും ആലോചിച്ച് ഞാൻ അതിലേക്ക് ഇറങ്ങി. അങ്ങനെ തുടക്കം മുതൽ തന്നെ, അതായത് 2007-ൽ തന്നെ കാളികാവ് പാലിയേറ്റീവിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മീറ്റിംഗ് കൂടുകയും ഉള്ള 2009-ൽ സ്വാഭാവികമായിട്ടും പാലിയേറ്റീവ് തുടക്കം കുറിക്കുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ട് അതിന്റെ പ്രവർത്തനത്തിൽ എന്നാൽ കഴിയുന്ന ഒരു വളണ്ടിയർ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റ് സമൂഹത്തിന് തന്നെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ ചുറ്റിൽ കണ്ടപ്പോൾ പ്രധാനമായും സാമ്പത്തിക പ്രയാസങ്ങളാണ്. അങ്ങനെയാണ് നമ്മളൊരു കുട്ടമണ്ണ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തുകൊണ്ടൊരു ഡ്രീം ഫൗണ്ടേഷൻ എന്നൊരു സൊസൈറ്റിക്ക്, എൻജിഒക്ക് രൂപം കൊടുക്കുകയും അതിന്റെ കീഴിൽ പ്രധാനമായും സംഗമം അയൽക്കൂട്ടം എന്ന പേരിലൊരു സംരംഭം ആരംഭിക്കുകയും ചെയ്തു. ഇന്നതിലൊരു ഏകദേശം 1000-ത്തോളം അംഗങ്ങളുണ്ട്. പ്രധാനമായിട്ടും പ്രയാസപ്പെടുന്നവർക്കൊക്കെ അവർ അടക്ക കുടുംബശ്രീ മോഡലിൽ തന്നെ അവർ സ്വരൂപിക്കുന്ന പണം കൊണ്ട് അവർക്ക് ആവശ്യത്തിന് പിന്നെ കടം കൊടുക്കുക, അത് അവർ ഒരു വർഷം കൊണ്ട് തിരിച്ചടക്കുക. വാങ്ങുന്ന പൈസക്കും തിരിച്ചു കൊടുക്കുന്ന പൈസക്കും ഒരു പൈസയും പലിശയില്ലാത്ത രൂപത്തിലാണ്. ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ പിന്നെ പ്രയോജനം ലഭിക്കുകയുണ്ടായി. ഏകദേശം ഒരു 1.5 കോടിയോളം ഈ ഒരു 10 മാസം കൊണ്ട് നമുക്ക് ഇതിന് കൊടുക്കാൻ കഴിഞ്ഞു.
ഈ സംഘടനയുടെ കീഴിലുള്ള നാല് പഞ്ചായത്തുകളുടെ ചുമതല വഹിക്കുന്നതും മാഷ് തന്നെയാണ്. ഇതിനു പുറമെ മലയോര മേഖലയിലെ പ്രശസ്തമായ ഡ്രീംസ് ഫൗണ്ടേഷൻ എന്ന കുടുംബ കൂട്ടായ്മയുടെ മുഖ്യ സൂത്രധാരനും ഇദ്ദേഹം തന്നെയാണ്. 1000-ത്തിലേറെ കുടുംബങ്ങളും 3000-ത്തോളം അംഗങ്ങളുമുള്ള ഡ്രീംസ് ഫൗണ്ടേഷൻ എന്ന അയൽക്കൂട്ട പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തതും അബുമാഷ് തന്നെയാണ്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.